ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Taj Bites-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് വെച്ചാൽ പാചകമൊന്നും ചെയ്യേണ്ട, അടുപ്പൊന്നും കത്തിക്കേണ്ട, വളരെ എളുപ്പത്തിൽ കഴിക്കാവുന്ന ഒരു ഡിന്നറായിട്ടോ അതല്ലെങ്കിൽ നമ്മൾ നോമ്പിന് അത്താഴത്തിനായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സാലഡാണ് കേട്ടോ ഒന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസുള്ള സാലഡ് കുക്കുമ്പറില്ലേ നമ്മുടെ, അതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്തത് നമുക്കൊരു പാത്രത്തിലോട്ട് ചേർക്കാം കേട്ടോ. ഒരു കപ്പ് ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. അതേപോലെ തന്നെ ഒരു ആപ്പിൾ അരിഞ്ഞെടുത്തത്. ഇത് ഒരു കപ്പ് ചൈനീസ് ലെറ്റ്യൂസാണ്. നമ്മൾ സാധാരണ ലെറ്റ്യൂസ് ആണെങ്കിൽ അതായാലും മതി, ഇതായാലും മതി, ഏതെങ്കിലും ഒരു ഇലയും കൂടെ ചേർക്കുക എന്നുള്ളതാണ്. ഇതൊരു 10 ഈന്തപ്പഴം അരിഞ്ഞെടുത്താണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഈന്തപ്പഴം. ഇപ്പോഴൊക്കെ ഈന്തപ്പഴം ഇഷ്ടംമാതിരി മാർക്കറ്റിലുണ്ടല്ലോ. ഇതൊരു 10 കാഷ്യൂനട്ടാണ് കേട്ടോ. അപ്പോൾ അത് ചേർക്കുന്നുണ്ട്. ഞാൻ സാധാരണ ചേർക്കണത് കപ്പലണ്ടിയാണ്, അതായത് നിലക്കടല. അപ്പോൾ അത് ഇല്ലാത്തതിൻ്റെ പേരിലാട്ടോ കാഷ്യൂനട്ട് ചേർക്കണത്. കാഷ്യൂനട്ട് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കുകയും ചെയ്യാം. ഇനി എല്ലാവരും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ അകത്ത് നമുക്ക് ഉപ്പോ ചെറുനാരങ്ങ നീരോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഉപ്പൊക്കെ കഴിയണത് നമുക്ക് ഒഴിവാക്കി തന്നെ കഴിച്ച് ശീലിച്ചാൽ വളരെ നല്ലതാണ്. വേണമെന്നുള്ളവർക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കഴിക്കുന്ന സമയത്ത് രാത്രി അത്താഴത്തിന് നോമ്പൊക്കെ അല്ലേ, അപ്പോൾ ഇങ്ങനെ വെറുതെ തന്നെ കഴിക്കാറാണ്. ഉപ്പോ ചെറുനാരങ്ങ നീരോ ഒന്നും ചേർക്കാറില്ല കേട്ടോ. ആവശ്യമുള്ളവർക്ക് ചേർക്കാമെന്ന് മാത്രമേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. സാധാരണ രാത്രിയിൽ ചപ്പാത്തിയും ചോറൊക്കെ സ്ഥിരമായിട്ട് കഴിച്ചിരുന്ന ആൾക്കാർ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇതേപോലത്തെ സാലഡ്സിലേക്ക് മാറുക. വയറിനും വളരെയധികം നല്ലതാണ്, അതുകൊണ്ട് തന്നെ ശരീരത്തിനും ആരോഗ്യത്തിനും ഒക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതിനെപ്പറ്റിയൊന്ന് ചിന്തിക്കേ. അതിൻ്റെ കൂടെ ഒരു കോഴിമുട്ടയും കൂടെ പുഴുങ്ങി നമുക്ക് അരിഞ്ഞ് ചേർക്കാം. ഇനി കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിലെ മഞ്ഞക്കുരു മാറ്റിയിട്ട് 2 കോഴിമുട്ടയുടെ വെള്ളം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. സ്ഥിരമായിട്ട് ഇതേപോലത്തെ സാലഡ് രാത്രിയിൽ കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും. Bye bye.